ഫാദർ, വലിയൊരു നിയോഗവും അങ്ങേ തേടിയെത്തി. അതിനുശേഷം ആദ്യമായിട്ട് ജന്മനാട്ടിലേക്ക് എത്തുകയാണ്. ഈ സമയം എന്താണ് തോന്നുന്നത് അങ്ങേക്ക്?
എന്നെ സംബന്ധിച്ചിടത്തോളം കൃതജ്ഞതയുടെ വികാരമാണ്. ഞാൻ ഈ കഴിഞ്ഞ ഡിസംബർ 7-ാം തീയതി പരിശുദ്ധ പിതാവ് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തിയിട്ട് ആദ്യമായിട്ട് വരികയാണ് എൻ്റെ പ്രിയപ്പെട്ട മാതൃഭവനത്തിലേക്ക്. അപ്പോൾ ഇതെന്നെ സംബന്ധിച്ചിടത്തോളം കൃതജ്ഞതയുടെ ഒരു തീർത്ഥാടനമാണ്. എനിക്ക് എന്നെ സ്നേഹത്തോടെ സെമിനാരിയിൽ സ്വീകരിക്കുകയും എനിക്ക് രൂപീകരണം നൽകുകയും ചെയ്ത ഈ അതിരൂപത ഭവനത്തിൽ തിരികെ വരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തീർത്ഥാടനമാണ്.
അത് അങ്ങയുടെ സ്ഥാനാരോഹണം രാജ്യം മുഴുവൻ വളരെ അഭിമാനത്തോടു കൂടി കണ്ട ഒരു കാഴ്ചയാണ്. അപ്പം സ്വന്തം നാടും സ്വന്തം രാജ്യവും നൽകിയൊരു പിന്തുണ ഒക്കെ എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
അപ്പോൾ എന്നെ വളരെ അത്ഭുതപ്പെടുത്തത്തക്കവണ്ണം എൻ്റെ നാട് ഭാരതത്തിൽ നിന്ന് വലിയ ഒരു പ്രതിനിധി സംഘം തന്നെ ഗവൺമെൻറ് അയച്ചു. അതുപോലെ തന്നെ കേരളത്തിലെ ഭരണാധികാരികളും എന്നെ വിളിച്ച് അഭിനന്ദിക്കുകയും പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പിന്നെ ചങ്ങനാശ്ശേരി അതിരൂപത എൻ്റെ മെത്രാഭിഷേകവും അതുപോലെ തന്നെ കർദിനാൾ സ്ഥാന ലബ്ധിയുടെ അവസരത്തിലും അതിരൂപതയെ പ്രതിനിധീകരിച്ച് ഇവിടുത്തെ അഭിവന്യ തറൈപ്പിതാവും അഭിവന്യ പെരുന്തോട്ടം പിതാവും പാടിയത്ത് പിതാവും അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് വികാരി ജനറൽ അച്ഛന്മാരുടെ നേതൃത്വത്തിലെ ഒരു പ്രതിനിധി സംഘം അതിരൂപത അയച്ചു. ധാരാളം അൽമായർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രാർത്ഥന അന്തരീക്ഷത്തിൽ വലിയ ഒരു പിന്തുണ എനിക്ക് എൻ്റെ അതിരൂപതയിൽ നിന്നും എൻ്റെ കേരളത്തിൽ നിന്നും ഭാരതത്തിൽ നിന്നും ലഭിച്ച വലിയ ഒരു സന്തോഷത്തിൻ്റെയും അതോടൊപ്പം തന്നെ ഞാനൊരു സാധാരണക്കാരനാണ്. എനിക്ക് ലഭിച്ച അനുഗ്രഹത്തിൽ എന്നോടൊപ്പം നിന്ന് എനിക്ക് പിന്തുണ തരുന്നത് ഇതിൽ ഞാൻ അവരോട് നന്ദിയും അതുപോലെ തന്നെ ഞാനൊരു ഭാരതീയ എന്ന നിലയിൽ ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ അഭിമാനത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
അങ്ങയുടെ ഒരു തുടർ പ്രവർത്തനങ്ങളൊക്കെ ഇനി എങ്ങനെയായിരിക്കും, എവിടെയായിരിക്കും എന്നൊക്കെ?
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജന്മദിനമാണിന്ന്. 88-ാം ജന്മദിനമാണ്. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് പിതാവിനെ കാണാൻ സാധിച്ചു. പിതാവ് ഇപ്പോൾ അതിനു മുമ്പ് തന്നെ കഴിഞ്ഞ ഞായറാഴ്ച പരിശുദ്ധ പിതാവിനോടൊത്ത് വിദേശയാത്ര ഒരെണ്ണം ഒരുമിച്ച് പോകാനും അവസരം ലഭിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ അതേ ശുശ്രൂഷ തന്നെ മാർപ്പാപ്പയുടെ അന്താരാഷ്ട്ര യാത്രകൾ എല്ലാം ഒരുക്കുക എന്നുള്ള ആ ദൗത്യമാണ്. ഒരുപക്ഷേ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതേക്കുറിച്ചൊക്കെ മുന്നോട്ട് പരിശുദ്ധ പിതാവ് പറയുന്നതനുസരിച്ച് നമുക്കറിയത്തുള്ളൂ.
ക്രിസ്മസിനും പുതുവർഷത്തിനും നാട്ടിൽ തന്നെ ഉണ്ടാവുമോ?
നാട്ടിൽ തന്നെ ഉണ്ടാകും, നാട്ടിൽ തന്നെ ഉണ്ടാകും. നിങ്ങളുടെ എല്ലാവരുടെയും ശുശ്രൂഷയ്ക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ നിങ്ങളെടുക്കുന്നുണ്ടെന്നറിയാം. അപ്പോൾ നിങ്ങളുടെയും ശുശ്രൂഷകൾ, നിങ്ങളുടെ ജോലിയും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാ നന്മകളും നേരും.
Thank you father.